പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ വാദപ്രതിവാദം തുടരുന്നു. സ്കൂൾ അധികൃതർക്ക് സംഭവിച്ചത് ഗുരുതര വീഴ്ചയെന്ന വിമർശനവുമായി വിദ്യാഭ്യാസ മന്ത്രി രംഗത്തെത്തി.
വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപായി സമർപ്പിക്കാൻ സ്കൂൾ പ്രിൻസിപ്പാളിനും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൽ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ അനുവദിക്കില്ല. സർക്കാർ ഈ വിഷയത്തിൽ തുടർന്നും ജാഗ്രത പുലർത്തും.
പ്രശ്നം പരിഹരിച്ചിട്ടും വിദ്യാഭ്യാസ വകുപ്പ് നിലപാട് കടുപ്പിച്ചതിനെതിരെ സ്കൂൾ അധികൃതരും രംഗത്തെത്തി. മന്ത്രി ഇടപെട്ടത് ശരിയായില്ല എന്ന് P T A president Joshi Kaithavalappil കുറ്റപ്പെടുത്തി.
മുൻ നിലപാടിൽ നിന്ന് ഒരു തരത്തിലും മാറിയിട്ടില്ല. കാരണം കുട്ടി എങ്ങനെയാണോ വരുന്നത് ആ രീതിയിൽ തന്നെ വരട്ടെ. കുട്ടിക്ക് പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവും. കുട്ടിയുടെ അവകാശ ലംഘനത്തെക്കാളുപരി ഇവിടെ സ്ഥാപനത്തിൻ്റെ ഒരു അവകാശമുണ്ടല്ലോ. അത് രണ്ടായിരത്തി പതിനെട്ടില് കൃത്യമായിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. മൗലിക അവകാശം നമുക്ക് തടുക്കാൻ പറ്റുമോ? പറ്റില്ല. റൂൾസ് ഇവിടെ സ്കൂളിൻ്റെ റൂൾസ് തടുക്കാൻ മന്ത്രിക്കും പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഹൈക്കോടതി ഉത്തരവ് തടുക്കാൻ മന്ത്രിക്ക് പറ്റുമോ? കുട്ടിയുടെ മാതാപിതാക്കളും കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു ധാരണയിൽ വരുന്നു, അവർ തിരിച്ചു പോകുമ്പോൾ ആ ധാരണ മാറി വീണ്ടും വരുന്നു. അങ്ങനെ നമുക്ക് സംശയിക്കേണ്ട അതല്ലേ.
വിഷയത്തിൽ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക സഭയും രംഗത്തെത്തി. കോടതി വിധികളെ പോലും മാനിക്കാത്ത ഭരണഘടനാവകാശം നിഷേധിച്ചെന്ന ഇരവാദം പറയുന്നുവെന്നായിരുന്നു ദീപികയുടെ മുഖപ്രസംഗം. അതേസമയം സ്കൂൾ അധികൃതർ വിദ്യാഭ്യാസ വകുപ്പിന് ഇന്ന് റിപ്പോർട്ട് നൽകും. വിവരങ്ങളുമായി സുനിഷ ഏലൂരും ലേബി സജീന്ദ്രനും ചേരുന്നുണ്ട്. ആദ്യം സുനിഷ ഏലൂരിലേക്ക്. സുനിഷ ഏലൂർ, ഇന്നലെ പ്രശ്നങ്ങളൊക്കെ രമ്യമായി തന്നെ പരിഹരിച്ചതാണ്. ആ കുട്ടിക്ക് ഇന്നിപ്പോൾ ആരോഗ്യ പ്രശ്നം ഉള്ളത് കൊണ്ട് വരുന്നില്ല. നാളെ മുതൽ ആ കുട്ടി ഹിജാബ് ധരിക്കാതെ തന്നെ നേരത്തെ എങ്ങനെ വന്നുകൊണ്ടിരുന്നോ അതേപടി വരാൻ രക്ഷിതാക്കൾ തീരുമാനിച്ചതാണ്. ഇതിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ട് പ്രശ്നം കുളമാക്കുകയാണോ? എന്താണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്?
അരുൺ, ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ, അതായത് ഈ രക്ഷിതാവ് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ ഉപഡയറക്ടർ, എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇതിൽ അന്വേഷണം നടക്കുകയും ഇത്തരത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് സ്കൂളിന് എന്നുള്ളൊരു റിപ്പോർട്ട് മന്ത്രിക്ക് നൽകുകയും ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി എന്ന നിലയിൽ താൻ ഇടപെട്ടത് എന്നുള്ളതാണ് ഇന്നും മന്ത്രി V Sivankutty പറഞ്ഞിരിക്കുന്നത്. അതായത് സ്കൂളിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ഇത്തരത്തിൽ ഹിജാബ് ധരിച്ചെത്തിയ പെൺകുട്ടിയെ പുറത്തു നിർത്തിച്ചത് ശരിയായില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ കൃത്യമായൊരു വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രിൻസിപ്പളിനും മാനേജ്മെന്റിനും വിശദീകരണം കത്ത് നൽകുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി സ്കൂൾ മാനേജ്മെന്റും പ്രിൻസിപ്പളും വിശദീകരണം നൽകുകയും ചെയ്യുമെന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. നമ്മളും ഈ വിഷയം ചോദിച്ചിട്ടുണ്ട്. അതായത് മാനേജ്മെന്റ് പറയുന്നത് ഇത്തരത്തിൽ രമ്യമായി പരിഹരിക്കപ്പെട്ട വിഷയം എന്തുകൊണ്ടാണ് മന്ത്രി വീണ്ടും പറഞ്ഞുകൊണ്ട് വഷളാക്കിയത് എന്നുള്ള ചോദ്യമായിരുന്നു. അത് ചോദിച്ചപ്പോൾ മന്ത്രി പറയുന്നത് പ്രശ്നം ഉണ്ടായപ്പോഴാണ്, അതായത് ഇത്തരമൊരു പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒരു പ്രശ്നവും ഇല്ലാതെ പോകുന്നിടത്ത് ഇത്തരമൊരു പ്രശ്നമുണ്ടാകുന്ന, ഒരു സമാധാനം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായപ്പോഴാണ് താൻ ഇടപെട്ടത്. ഒരു പ്രശ്നത്തിന് ഒരു പരാതി വന്നപ്പോൾ താൻ ഇടപെട്ടു, പിന്നെ ഇടപെടാതിരിക്കുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യം തിരിച്ചു ചോദിക്കുകയാണ് മന്ത്രി V Sivankutty ഇന്ന് ചെയ്യുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഓരോരുത്തർക്കും ഭരണഘടനാപരമായ അവകാശങ്ങളുണ്ട്, അത് ലംഘിക്കപ്പെടരുത് എന്നുള്ളതാണ്. ഓരോ സ്കൂളിലും അതിൻ്റെതായ യൂണിഫോം കോഡുകളുണ്ട്. അതിനും മന്ത്രി പറയുന്നത് സ്കൂളുകൾക്ക് യൂണിഫോം ഏത് ധരിക്കണം, എത്ര ഏതായിരിക്കണം യൂണിഫോം എന്നതൊക്കെ തീരുമാനിക്കാം. പക്ഷേ ഒരു കുട്ടി ഹിജാബ് ധരിച്ച് വരണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതിന് തടസ്സം നിൽക്കാൻ സ്കൂളിനോ മാനേജ്മെന്റിനോ കഴിയില്ല എന്നുള്ളതാണ്. ആ രക്ഷിതാവോ വിദ്യാർത്ഥിയോ കരുതുന്നിടത്തോളം കാലം, അവർ വേണ്ട എന്ന് പറയുന്നിടത്തോളം കാലം ആ കുട്ടിക്ക് അതിൽ ആ ഈ ഹിജാബ് ധരിച്ചെത്തുന്നതിൽ ഒരു തരത്തിലും ഇത് തിരുത്താനോ അല്ലെങ്കിൽ അവരെ തടയാനോ മാനേജ്മെന്റിന് കഴിയില്ല എന്നുള്ളത് തന്നെയാണ് മന്ത്രി ഉറച്ചു പറയുന്നത്.
റൈറ്റ്, യെസ്, അതാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്.
ഏതായാലും പതിനൊന്ന് മണി
ലേബി സജീന്ദ്രൻ.